Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
Amiya Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
പ്രായപൂർത്തിയാകാത്ത മകന് സ്‌കൂട്ടർ ഓടിക്കാൻ നൽകിയ മൂന്നിയൂർ സ്വദേശിയായ മാതാവിനെതിരെ tirurangadi പോലീസ് കേസെടുത്തു. മൂന്നിയൂർ kaliyattamukku സ്വദേശിയായ യുവതിക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. പട്രോളിംഗ് ഡ്യൂട്ടി നടത്തുന്നതിനിടെ കൗമാരക്കാരൻ അതിവേഗതയിലും അശ്രദ്ധയിലും വാഹനം ഓടിച്ചു വരുന്നത് ശ്രദ്ധയിൽപ്പെട്ട പോലീസ് വാഹനം നിർത്തിച്ച് പരിശോധിച്ചപ്പോഴാണ് പ്രായപൂർത്തിയായിട്ടില്ലെന്ന് തിരിച്ചറിഞ്ഞത്. കുട്ടിയുടെ പിതാവ് വിദേശത്താണ്. മാതാവിന്റെ കൈവശമാണ് വാഹനമെന്ന് മനസ്സിലാക്കിയതിനു പിന്നാലെയാണ് മാതാവിനെതിരെ കേസെടുത്തത്. ഇന്ന് രാവിലെ പതിനൊന്നരയോടെയാണ് സംഭവം. Tirurangadi S I K K ബിജുവും S C P O ഷമിത്തും patrolling duty നടത്തുന്നതിനിടെ ചെമ്മാട് കൊടിഞ്ഞി റോഡിൽ വെഞ്ചാലിയിൽ വെച്ചാണ് കൗമാരക്കാരൻ അതിവേഗതയിലും അശ്രദ്ധയിലും വാഹനം ഓടിച്ചു വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. പിന്നാലെ വാഹനത്തിന് കൈ കാണിച്ചു നിർത്തി പേര് വിവരങ്ങൾ അന്വേഷിച്ചപ്പോൾ വാഹനം ഓടിച്ചയാൾക്ക് പതിനേഴ് വയസ്സ് മാത്രമേ പ്രായമായിട്ടുള്ളൂ എന്ന് മനസ്സിലാക്കി. വാഹന ഉടമസ്ഥനായ പിതാവ് വിദേശത്താണെന്നും പോലീസ് മനസ്സിലാക്കി. തുടർന്ന് കുട്ടിയുടെ മാതാവിനെ വിളിച്ചു വരുത്തി ഉമ്മയ്ക്കൊപ്പം കുട്ടിയെ പറഞ്ഞയക്കുകയായിരുന്നു. പ്രായപൂർത്തിയാകാത്ത കുട്ടിക്ക് വാഹനം ഓടിക്കാൻ നൽകിയതിന് കുട്ടിയുടെ ഉമ്മയ്ക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. News bureau, Tirurangadi.